പെരുന്നാക്കൊക്കെ വേണമെങ്കിൽ അറക്കാൻ പറ്റിയൊരു നല്ല ചൊറുക്കുള്ളൊരു മൂരിയാണ്.
ഒരു പാത്രം റേറ്റിന് നമ്മൾ കൊടുക്കും.
ആറ് മാസമായിക്കണേ ഞങ്ങൾ നോക്കി തുടങ്ങിയിട്ട്. അതായത് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പെരയിൽ ഇപ്പം ഞങ്ങളൊക്കെ പാടെ വളർത്തിയ പോത്തിനെ അല്ല മൂരിനെ വിൽക്കാണ്, അതിന്റെ വീഡിയോ ആണ്. അപ്പൊ ഞാനും നമ്മളെ ഷാദിയും ആണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോ എന്റെ ഓട്ടോറിക്ഷയാണ്, പേര് കുരുക്കളാണ്. നമ്മളെ വണ്ടിന്റെ പേരെന്താണ്? എന്ത് കുറുക്കന്മാരല്ല സാദിയെ, കുരുക്കന്മാര്.
കുക്കമാര്. അല്ല, ഞാൻ പറയുന്നത്
ഏ ഇജ്ജ് പറഞ്ഞ എന്താ?
കുക്കമാര് ഇപ്പളോ എന്തിനാ വിൽക്കുന്നത്?
ആ ഏ
എന്തിനാ വിൽക്കുന്നത്? ഇത് പോത്തുന്ന വാനേ നമ്മള
ആ എത്താ എനക്ക് പണി? റോഡ് നന്നാക്കിയേ?
ഇതെന്താ പൊളിയാത്തെ?
പൊളിയാത്തതോ? റോഡ് പൊളിച്ചാ ആകെ സീനാ കൂടെ.
ഒരു പൊളി നോക്കണ്ട്.
ഒരു പൊളിയുണ്ടോ? അതായത് നമ്മൾ പെരുന്നാക്കൊക്കെ വേണമെങ്കിൽ അറക്കാൻ പറ്റിയൊരു മൂരിയാണിത്. നിങ്ങൾക്ക് കണ്ടിട്ട് അല്ലേ? ആ പറ, ഇജ്ജ് പറയാ, എനിക്ക് എന്താ പറയല്ലേ നമ്മളെ മൂരിനെ വിൽക്കണതിനെ പറ്റിയില്ലേ എന്തെങ്കിലും?
നമ്മളെ മൂരിന്ന് വിൽക്കുമ്പോ നമുക്ക് കല്യാണുണ്ട്.
കല്യാണോ? ആ കല്യാണത്തിനാണ് വിൽക്കണത്. കല്യാണത്തിന് വേണ്ടികൾക്ക് അങ്ങനെ കൊണ്ടുപോകാം, പെരുന്നാൾക്ക് വേണ്ടികൾക്ക് അങ്ങനെ കൊണ്ടുപോകാം. പറ, വിറ്റിട്ട് എന്താ ഓല് കാട്ടുക?
ആദ്യത്തെ ആദ്യത്തെ നമ്മക്ക് ബട്ടൺ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടു.
ഏ വിറ്റ് കഴിഞ്ഞാല് അറുത്തുകാണ്ട് ഓല് പൈസയും തരും, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് തരും അല്ലേ? രണ്ടും ഉണ്ട് കേട്ടോ.
കൊപ്പര പുണ്ണാക്ക്.
ആ ഇതിന്റെ വിലയും തൂക്കൊന്നും ഞാൻ ഇതിൽ പറയണില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ ഒരു മതിപ്പ് പോലെ നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. ആ അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. കണ്ടോ, ഇത് കാണാന് നല്ല ചൊറുക്കുള്ളൊരു മൂരിയാണ്. പെരുന്നാക്ക് അറക്കാനാണെങ്കിൽ അതിന് പറ്റിയൊരു മൂരിയാണ്. ഏയ് ഏയ്
എന്നെ പറ്റിയൊന്നും പറയണ്ട. വില വന്ന് പോയിട്ട് കണ്ടിട്ട് ഒരു പാത്രം റേറ്റിന് നമ്മൾ കൊടുക്കും.
ആ ആ
ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നും ചോദിച്ചിട്ടില്ല. ലക്ഷത്തിൻ്റെ ഒക്കെ താഴെ ചെറിയ വിലക്ക് കൊടുക്കും.
ആ
കാരണം ഉള്ളാക്കല്ലേ.
ഒതാക്കാണ്.
അപ്പോൾ അത് വന്ന് കണ്ട് അങ്ങനെ പറ്റീൻ്റെ ശേഷം വർത്താനം പറഞ്ഞ് വില പറഞ്ഞ്.
ആ ഇനിയിപ്പോ ഓല് ഇതിൽ കണ്ടു കാണ്ട് ഓലൊരു വില പറയുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ നമ്പർ കൊടുക്കാം, എന്നിട്ട് ഓല് വിളിച്ചോട്ടെ.
ഉം. ആ ആ ആ ആ
കണ്ടോ, നല്ല തെ ഒരു ഉഷാറാണ് ഈ മൂരിക്ക് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ഇതൊന്നുമല്ല, ഞങ്ങൾ തന്നെ വളർത്തിയതാണ് കുടിയിൽ.
ഓനങ്ങനെ വല്ലാ വിട്ട് ഞാൻ കഴിച്ചില്ല.
ഞമ്മളെ കജ്ജിൽ കിട്ടിയിട്ട് എത്രയായിപ്പാ?
നമ്മളെ കഴിച്ചിട്ട് ഒരു ആറ് മാസമായി.
ആ ആറ് മാസമായിക്കണേ ഞങ്ങൾ നോക്കി തുടങ്ങിയിട്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോട്ടല്ലേ അപ്പാ.
ആ ആ
അപ്പൊ എന്നെ നമ്പർ കൊടുക്ക. ഓ തുള്ളിങ്ങനെ ചാടാണ്. കൊമ്പൊക്കെ ഉണ്ട്, നല്ല പുണ്ണാക്കും പിന്നെ അതേമാതിരി വൈക്കോലും പുല്ലും എല്ലാം. പിന്നെ അങ്ങാടിയിൽ നിന്ന് കിട്ടണ ഈ ഫ്രൂ ആപ്പിള് മുന്തിരില്ലേ പഴയതൊക്കെ മിച്ചത്തുണ്ടാക്കി.
ആപ്പിളും മുന്തിരി. ആ ആ ആ ഈ വേനലിൽ കുറേ ആപ്പിളും മുന്തിരി ഈ വേനൽ കുറെ തിന്നുകണ്. ആ, അവിടെ പീടിൻ്റെ ബക്കറ്റ് വെച്ചിട്ട് അവിടെ ബാലൻസ് വരുന്നൊക്കെ.
തിന്നിക്കണല്ലേ? ആ
അതാണ് ഓന് ഈ ചാടൽ വരുന്നത്.
ആ ഉള്ളു മുടുക്കുണ്ട്.
ഓന് ഉള്ളു മുടുക്കുണ്ട്. പറ്റുന്ന പാർട്ടിണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ
പിന്നെ വെക്കലെന്തായാലും പെരുന്നാൾക്ക് വെക്കും.
വിൽക്കും. ആ
നോക്കാൻ കഴിയൂല, പിടിച്ചാൽ നിൽക്കൂല.
പുടിച്ചാ നിക്കൂല.
അതാണ് ഇപ്പൊ പ്രശ്നം.
ആ അപ്പൊ ഞാൻ ഇപ്പാന്റെ നമ്പർ ഇതിന്റെ അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം. എന്നാ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണില്ല, ഇനി പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ശരി, ബൈ ബൈ.